ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേടുകൾ ആരോപിച്ച് ബിജെപി കുറുമല ഘടകം പരാതി നൽകി. വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നും വോട്ടർ പട്ടികയിൽ ഗുരുതരമായ പിഴവുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നും ആരോപിച്ച് Chelakkara area president Sunil Mannur, general secretary A K Prakashan എന്നിവരുടെ നേതൃത്വത്തിൽ തെളിവ് സഹിതം Chelakkara പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് പരാതി നൽകിയത്.
കുറുമല വില്ലേജിൽ വരുന്ന മൂന്ന് വാർഡുകളിലെ വിഭജനമാണ് പ്രധാനമായും പരാതിക്ക് ആധാരം. വാർഡ് വിഭജനം കമ്പ്യൂട്ടർ അടിസ്ഥാനമാക്കി നടത്തിയതിലെ പാകപ്പിഴകളാണ് ക്രമക്കേടുകൾക്ക് കാരണമെന്നും പുതിയ വോട്ടർ പട്ടിക ഇത് വ്യക്തമാക്കുന്നുണ്ടെന്നും ബിജെപി ആരോപിച്ചു. വാർഡ് വിഭജനത്തിന്റെ ആദ്യ കരട് പട്ടിക വന്നപ്പോൾ തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നതായും എന്നാൽ രണ്ടാമത്തെ കരട് പട്ടികയിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ഒരു വീടിനുള്ളിലെ അംഗങ്ങളെ പോലും പല വാർഡുകളിലായി വിഭജിച്ചതായും ഡീലിമിറ്റേഷൻ അതിരുകൾക്ക് പുറത്തുള്ള വോട്ടുകൾ തൊട്ടടുത്ത വാർഡുകളിൽ ഉൾപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. റോഡിന്റെ ഇരുവശവും രണ്ടു വാർഡുകളുടെ അതിരുകൾ വരുന്ന സ്ഥലങ്ങളിൽ ഒരേ വശത്തുള്ള വീടുകൾ വ്യത്യസ്ത വാർഡുകളിലായി രേഖപ്പെടുത്തിയെന്നും, ഉദാഹരണത്തിന് ഒരു റോഡിന്റെ ഒരു വശത്തുള്ള ഒരു വീട് 16-ാം വാർഡിലും തൊട്ടടുത്ത വീട് 17-ാം വാർഡിലുമായി ഉൾപ്പെടുത്തിയെന്നും അവർ ചൂണ്ടിക്കാട്ടി. കൂടാതെ വർഷങ്ങളായി പ്രദേശത്ത് സ്ഥിരതാമസമില്ലാത്ത നിരവധി പേർ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടെന്നും ബിജെപി ആരോപിച്ചു. ഈ വിഷയങ്ങൾ അടിയന്തരമായി പരിശോധിക്കണമെന്നും വോട്ടർ പട്ടികയിലെ അപാകതകൾ പരിഹരിച്ച് നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. പരാതി നൽകാൻ പ്രമോദ് തണ്ടൻകാവിൽ, സന്തോഷ് കളരിക്കൽ, രഞ്ജിത്ത് തള്ളന്നൂർ എന്നിവരും പങ്കെടുത്തു. News desk, CCV.